കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള, കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളുടെ കുടുംബത്തിലും ഇത്തരത്തിലുള്ള ഒരു നീ ഹീനമായ, എന്താണ് അതിന് വാക്കുപയോഗിക്കുന്നത് പോലും എനിക്കറിയില്ല,
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരാളെയാണ് കോൺഗ്രസ് പിടിച്ച് എം എൽ എ ആക്കിയതെന്ന് നമുക്ക് രാഹുലിനെ വെച്ച് പറയേണ്ടി വരും.
വീടിനകത്തുനിന്നല്ല വളപ്പിനകത്ത് പോലും കയറ്റാൻ കൊള്ളാത്ത ഒരാളാണ് എന്ന് നമുക്ക് പറയേണ്ടി ഒരു സംശയമില്ല കാര്യത്തിൽ.
കേറ്റാൻ കൊള്ളു. നമ്മളിനി കാണാൻ പോകുന്നത് രാഹുലിന്റെ രാജിയായിരിക്കും അല്ലേ?
സാധാരണ ഒരു ക്രിമിനൽ, ഒരു അധോലോക സിനിമകളിൽ പോലും നമ്മൾ കാണാത്ത രീതിയിലുള്ള വാചകങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമസ്കാരം, Nation First ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സി പി എം പ്രതിനിധിയായ കെ എ ബഷീറാണ്. നമസ്കാരം സർ. ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിന്റെ ഒരു നിർണായക ദിവസമാണ്. മൂന്നാമത്തെ പരാതി എത്തി, അതോടൊപ്പം തന്നെ ഇത്രയും കാലം കാത്തിരുന്ന ഒരു അറസ്റ്റും ഉണ്ടായി. ആ ഇതിനെ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറസ്റ്റ് ആയിരിക്കുമോ ഇതെന്ന് ഒരു സംശയം നിഴലിക്കുന്നുണ്ടല്ലോ, അതിനകത്തിൽ എന്താണ് സാറിന് പ്രതികരിക്കാനുള്ളത്?
അല്ല, അങ്ങനെ പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇതിനകത്തിപ്പോൾ നേരത്തെ രണ്ട് മൂന്ന് പരാതികൾ ഇത് സംബന്ധിച്ച് ഒക്കെ വന്നിരുന്നു. പക്ഷെ ആ പരാതികൾ വന്നപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം ഇത്രത്തോളം ഗൗരവത്തിൽ വന്നിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ പരാതികളൊക്കെ മുൻകൂട്ടി അറിയാനും അതനുസരിച്ച് കോടതിയിൽ പോകാനോ മറ്റു തരത്തിലൊക്കെ ഉള്ള ചില സൗകര്യങ്ങൾ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിരുന്നു.
അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തവണ ഗവൺമെൻറ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണ സംഘം കുറച്ചും കൂടി ആ കാര്യത്തിലൊക്കെ വിജിലൻ്റായിട്ട് ഇപ്പം ഈ അവസാനം കിട്ടിയ പരാതി, ഇപ്പം മൂന്നാമത് കിട്ടിയ പരാതി കുറച്ചും കൂടിയും അതിൻ്റെ രഹസ്യ സ്വഭാവമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് കുറച്ചും കൂടിയും ഗൗരവത്തോടു കൂടി തന്നെ. എന്താ കാര്യം വെച്ചാൽ ഈ ഒരു പ്രശ്നത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഇപ്പം കേവലം ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില ചതിയോ അല്ലെങ്കിൽ വഞ്ചനയുടെ ഒരു കഥ മാത്രമല്ലല്ലോ. ഒരു കേരള രാഷ്ട്രീയം ഒരു പുതിയ എന്താ പറയുക ചില മേഖലകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയത്തിനപ്പുറമൊക്കെ ആയിട്ട് മറ്റു ചില സാഹചര്യങ്ങളിലേക്ക് മാറുന്നുണ്ട്. അത് ഈ ഒരു വിഷയത്തിന് മാത്രമല്ല, പല വിഷയങ്ങളിലുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം പോലീസ് വളരെ വിജിലൻ്റായിട്ട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഇപ്പോൾ വന്ന പരാതിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ വിവരങ്ങളൊക്കെ പുറത്തു പോകാതെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ ഗൗരവത്തോടുകൂടി തന്നെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് എത്തിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ഉള്ള കാര്യങ്ങൾ നമുക്കറിയാവുള്ളൂ. തുടർന്ന്
അല്ലെ, ഈ ഒരു രാഹുൽ മാങ്കൂട്ടം വിഷയത്തിന് പ്രത്യേകപരമായി കുറച്ച് താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ആദ്യത്തതൊക്കെ ആരോപണങ്ങളായിരുന്നു, പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രിയുടെ മുൻപിലേക്ക് ആ പരാതി എത്തുന്നു. അത് രാഷ്ട്രീയപരമായുള്ള സ്വാധീനം കൊണ്ട് തന്നെയല്ലേ ആദ്യത്തെ പരാതി എത്തിയത്? അപ്പൊ ഈ പറയുന്ന മൂന്നാമത്തെ എല്ലാ പരാതികൾക്കും ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ പരാതി എത്തുന്നത് തദ്ദേശത്തിന് മുൻപായിരുന്നു. ഇപ്പോ ഈ പറയുന്ന സെൻസേഷണൽ ആയിട്ടുള്ള ഈ പരാതി എത്തുന്നത് നിയമസഭ എല്ലാവരും കാത്തിരിക്കുന്ന ഈ പറയുന്ന രീതിയിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് ആരോപിക്കുന്ന, അല്ലെങ്കിൽ ശബരിമല കൊള്ള കേസ്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ആ കേസുകൾ മറയ്ക്കാനല്ലേ സർക്കാരിന്റെ കൃത്യമായിട്ട് ഇടപെടലുകൾ ഇതിനകത്തിലില്ലേ എന്നൊരു സംശയം വരുന്നുണ്ടല്ലോ.
അല്ല, അങ്ങനെ ഒരു സംശയിക്കേണ്ട കാര്യമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടൊരു പരാതി ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. അപ്പോൾ നമുക്കറിയാം, ആദ്യത്തെ പരാതികൾ വന്ന ഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. അതായത് ഈ പരാതി ശരിക്കും പുറത്തു വരുന്നത് പറവൂര് ഉള്ള ഒരു സിനിമ നടിയുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ വിഷയം പുറത്തു വരുന്നത്.
അതെ,
ആ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പല ഇത്തരത്തിലുള്ള പല വിഷയങ്ങൾ Rahul Mamkootathil M L A ആവുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ പരാതി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയൊക്കെ രാഹുൽ മാങ്കൂട്ടം പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ, ഇപ്പം നമുക്കറിയാം കേരളത്തിലെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോലും ഈ ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ എം എൽ എ ഒക്കെ ആവുന്നതിന് മുമ്പ് തന്നെ ഈ പരാതി ചെന്നിട്ടുണ്ട്. പക്ഷെ ആ പരാതിയൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിന് അതിൻ്റെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ തുടർ ഭരണത്തിന് ശേഷം, കേരളത്തിൽ രണ്ടാം തുടർ ഭരണത്തിന് ശേഷം കോൺഗ്രസ് ഏതാണ്ട് നിഷ്പ്രഭമായ ഒരു ഘട്ടത്തിൽ സജീവമായി കോൺഗ്രസിന് വേണ്ടി ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെയും സി പി എമ്മിൻ്റെ നേതാക്കന്മാരെയൊക്കെ ഇതുവരെ കേരളം കാണാത്ത തരത്തിലുള്ള സംസ്കാരശൂന്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു സാഹചര്യം ഉയർന്നു വരുന്നുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ വടകരയിലുണ്ടായ അത്തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയക്കായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളരെ പ്രസക്തി ഏറി വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന നേരത്തെ ഉണ്ടായ പരാതികളൊക്കെ മുങ്ങിപ്പോയതും വന്നതുമൊക്കെ. പക്ഷെ പിന്നീട് പറഞ്ഞതുപോലെ, ഇവിടുന്ന് പറഞ്ഞതുപോലെ തന്നെ പല സംശയങ്ങൾ ആളുകളുടെ ഇടയിൽ വന്നിട്ടുണ്ട്, ഇത്തരം ചില പരാതികൾ വരുമ്പോൾ ഇങ്ങനെയാണോ എന്നുള്ളത്. അങ്ങനെയല്ല ആണോന്നുള്ള സംശയങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്.
രാഷ്ട്രീയപരമായി കെട്ടിച്ചമച്ചതാണോ എന്നുള്ളത്.
പക്ഷെ അങ്ങനെയല്ല. നമുക്കറിയാം കേരളം മറ്റു സംസ്ഥാനങ്ങളെ പോലെയല്ല കേരളം. കേരളത്തിൽ ഏത് കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും വളരെ സൂക്ഷിച്ചിടപെട്ടില്ലെങ്കിൽ അതെല്ലാം വേറെ രീതിയിൽ തിരിച്ചു വരുന്ന അനുഭവമാണ്. ഇപ്പം സമാനമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ എ കെ ബാലൻ്റെ ഒരു പ്രസ്താവന, പ്രസ്താവനയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചല്ല പറയുന്നത്. അതിനകത്ത് മുസ്ലിം തീവ്രവാദ തീവ്രവാദത്തെക്കുറിച്ചും ഹൈന്ദവ തീവ്രവാദത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ആർ എസ് എസിനെ കുറിച്ച് പറയുന്നുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റ് തീവ്രവാദ സംഘടന. പക്ഷേ ഒരു വാക്ക് മാത്രം എടുത്തുകൊണ്ടാണ് അത് വിപുലീകരിച്ചുകൊണ്ട് വലിയ ചർച്ചകളൂടെ നടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ വരുന്നത്. അപ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് മീഡിയകൾ.
വളരെ സജീവമായിട്ടുള്ളൊരു മീഡിയകളാണ്. തുടർഭരണത്തിന് ശേഷം മീഡിയകളുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു ഏകപക്ഷീയമായ ഒരു ആക്രമണമുണ്ട് ഇടതുപക്ഷത്തിനെതിരായിട്ട്, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരായിട്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വളരെ സൂക്ഷിച്ച് വേണം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഇതിന് കൃത്യമായ തെളിവുകളും വ്യക്തതയും വരുത്തിയതിന് ശേഷം ഒരു അറസ്റ്റ്. അതിന് തെരഞ്ഞെടുപ്പ്
അപ്പോ സർക്കാരിന് ഇത് അറിവുണ്ടായിരുന്നു? കാരണം ഈ എസ് ഐ ടി ഇവിടേക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ പാലക്കാട് നിന്ന് ഈ പരാതി കിട്ടുന്നത് പൂങ്കുഴലിക്കാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഈ പരാതി കിട്ടിയതിനു ശേഷം എസ് ഐ ടി പാലക്കാട് നിന്ന് രാഹുലിനെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആ ഒരു തദ്ദേശം നടന്ന ആ ഒരു സമയത്ത് തന്നെ ആയിരിക്കില്ലേ? അപ്പോ അതിനുശേഷം അപ്പൊ ഈ കാര്യത്തെ സംബന്ധിച്ച് സർക്കാരിന് അറിവുണ്ടാവില്ലേ ഇങ്ങനെ ഒരു അന്വേഷണ സംഘം ഇവിടെ എത്തുന്നുണ്ട് അല്ലെങ്കിൽ എത്തിയിട്ടുണ്ട്, രാഹുലിനെതിരെ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന്? അപ്പൊ സർക്കാർ ഇത് സീക്രട്ടായി വെച്ചിരിക്കുകയായിരിക്കില്ലേ ഈ ഒരു പരാതി?
അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ആധികാരികമായ അഭിപ്രായം പറയാനുള്ള വിവരങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. ഒരു പക്ഷേ അങ്ങനെയും ആയിരിക്കാം. അതാ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഈ സാധാരണ ഒരു പ്രശ്നം പോലെയല്ല ഇത്. ഇതിന് ഒരുപാട് മാനങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഒന്നും വിശദമായ ചർച്ചയിലേക്ക് പോകാനുള്ള പരിമിതി നമുക്കുണ്ട്. ഒരുപാട് മാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അറിവുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അറിവ് അത് നമുക്കിപ്പോൾ കൃത്യമായി പറയാനുള്ള ആധികാരികമായി പറയാനുള്ള വിവരങ്ങളൊന്നും എൻ്റെ കയ്യിൽ ലഭ്യമല്ല എന്നുള്ളതാണ്.
പക്ഷേ ഈ പറയുന്ന രാഹുൽ കേസ്, കാരണം തദ്ദേശ സമയത്ത് രണ്ട് പരാതികളായിരുന്നു മുന്നോട്ട് വന്നത്. ആദ്യത്തെ പരാതിയിൽ അതിജീവിത സംബന്ധിച്ച ഒരു പീഡനം അല്ലെങ്കിൽ ലൈംഗിക ആരോപണം അല്ലെങ്കിൽ അതിനുശേഷം അബോർഷൻ, ഇത്തരം കാര്യങ്ങളാണ് ഉന്നയിച്ചെങ്കിൽ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഒരു ബലാത്സംഗമായി കുറച്ചുകൂടെ മുറുകിയിട്ടുണ്ടായിരുന്നു. രാഹുലിനെ ഒളിവിലേക്കൊക്കെ പോയി മേൽക്കോടതിയിൽ നിന്നാണ് ഹർജി ഈ പറയുന്ന ജാമ്യം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ജാമ്യം കിട്ടിയത്, യെസ്.
അപ്പൊ അത്തരം സെൻസേഷണൽ ആയിട്ട് വാർത്തകൾ രാഹുലിനെതിരെ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും രാഹുലിനെ ചേർത്ത് നിർത്തുന്ന കുറെ അധികം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോ തദ്ദേശത്തിൽ പോലും ഈ പറയുന്ന രാഹുൽ വിഷയം ഒരു ചർച്ചയാകുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് രാഹുലിന്റെ പേരിൽ ഒരു വോട്ട് കോൺഗ്രസിന് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ പറയുന്ന കേസ്, ഈ മൂന്നാമത്തെ കേസ് സെൻസേഷണൽ ആണ്, അതേപോലെ അറസ്റ്റിലേക്ക് വരെ പോയി തെളിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും നിയമസഭയിൽ ഇതൊരു പാരയാകുമോ അല്ലെങ്കിൽ കോൺഗ്രസിന്?
അല്ല, അത് ഇപ്പോൾ കേരള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിന് ഒരുപാട് സ്വഭാവ രീതികളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. വളരെ പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഉണ്ടായി. ചില വൈകാരിക വിഷയങ്ങളിൽ നൈമിഷികമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സമൂഹം കേരളത്തിൽ വരുന്നു വരുന്നു ഉയർന്നു വരുന്നുണ്ട്. അതിലെനിക്ക് തോന്നുന്നത് ഒരു പരി പരിധിവരെ കേരളത്തിൽ ഈ ഇടത്തരം സമൂഹ സമൂഹം വല്ലാതെ വളരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അതാത് സമയങ്ങളിൽ വരുന്ന സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പ്രതികരിക്കുന്ന, വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന ഒരു രീതി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പാർലമെൻറ്റ്, ഇപ്പം ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഋഷിരാജ് സിംഗ് പറഞ്ഞൊരു വാദമുണ്ട്, ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് പതിമൂന്ന് സെക്കൻഡിൽ കൂടുതൽ നോക്കി നിന്നാൽ, അതായത് ദുരുദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ തെറ്റായ ഒരു കാഴ്ചയോടുകൂടി നോക്കി നിന്നാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. പക്ഷേ അത്തരം ഒരു നിയമം ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഈ രാജ്യത്ത് ഇപ്പം മാഡം പറഞ്ഞതുപോലെ തന്നെ കുറേയേറെ ആരോപണങ്ങൾ വന്നു.
അതെ.
പക്ഷെ ആ ആരോപണങ്ങൾ വന്നിട്ട് പോലും കൃത്യമായ ഒരു ആരോപണവും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം നിഷേധിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഈ ആദ്യത്തെ സിനിമാ താരം പറഞ്ഞതാണെങ്കിലും അതിനുശേഷം അതിജീവിത പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അതിനൊന്നും നിഷേധിച്ചുകൊണ്ട് ഇതുവരെ നിഷേധക്കുറിപ്പൊന്നും ഇറക്കിയിട്ടില്ല. പക്ഷേ നമ്മുടെ ചില പരിമിതികൾ, അതിന് പൊതുസമൂഹത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സിനിമാ നടിക്കെതിരെ ഉണ്ടായ ഒരു ആക്രമണം നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട് ആ വിഷയം. പക്ഷെ അതിനൊക്കെ അതിനോട് പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആൾക്ക് കിട്ടിയ സ്വീകാര്യതയൊക്കെ നമുക്കറിയാം. എന്നത് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനും ഇദ്ദേഹം ഈ ഇതിന് ശേഷം വന്ന പരിപാടികളിൽ പങ്കെടുത്ത കാര്യങ്ങളും അതിനകത്ത് ആളുകളുടെ സഹ പങ്കാളിത്തവും, അത് നിസ്സാര കേവലം പ്രാദേശികമായിട്ടുള്ള ആളുകളല്ല, വലിയ തോതിലുള്ള നേതാക്കന്മാരുൾപ്പെടെ പങ്കെടുക്കുകയാണ്. അത് സംബന്ധിച്ച് കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടികളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പല ആളുകളും, ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ച്, അത് കോൺഗ്രസിനകത്തുള്ള ചില എന്താ പറയുക ഗ്രൂപ്പ് സമവാക്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ചില ആളുകളെങ്കിലും പ്രതികരിച്ചത്.
പക്ഷെ ഇതേ നിലപാടുകൾ സി പി എമ്മും എടുത്തിട്ടില്ലേ? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള നേതാക്കന്മാരെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു പാർട്ടി തന്നെയല്ലേ സി പി എമ്മും. ഈ പറയുന്ന രാഹുലിനെ അറ്റ്ലീസ്റ്റ് പുറത്താക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായി. സിറ്റിംഗ് എം എൽ എ ആയിട്ട് ഈ പറയുന്ന തെളിവുകളോ അല്ലെങ്കിൽ അറസ്റ്റിലേക്കുള്ള സാഹചര്യം വരാത്തത് കൊണ്ട് മാത്രമാണ് രാഹുലിന്റെ കയ്യിൽ നിന്ന് രാജി ആവശ്യപ്പെടാത്തതെന്ന് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സി പി എമ്മിന്റെ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളും കൂടെ ചേർത്ത് നിർത്തിയിട്ട് തന്നെയല്ലേ ഉള്ളത്.
അല്ല, അതിനകത്ത് അത് കാണേണ്ടത് രണ്ട് തരത്തിലാണ്. ഇപ്പം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, ഞാനൊക്കെ ഉൾപ്പെടുന്ന, നമ്മൾ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിൽ നമ്മൾ പല മേഖലകളിലും, ഇപ്പം ഞാനൊരു പൊതുപ്രവർത്തന രംഗത്ത് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഒരുപാട് മേഖലകളിൽ ബന്ധപ്പെടുന്നുണ്ട്, ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. യാദൃച്ഛികമായി ഏതെങ്കിലും സംഭവങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അത് യാദൃച്ഛികതയും അതല്ലെങ്കിൽ ചില വ്യക്തികൾ തമ്മിൽ കാണുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ ഇത് ഈ ഒരു വിഷയം അങ്ങനെയല്ലോ. അങ്ങനെ മുൻകാലങ്ങളിൽ ഉണ്ടായ ആളുകളുടെ പേരിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ചില ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങളെ സംബന്ധിച്ച് കൃത്യമായ നടപടികൾ സ്വീകരിക്കാനും മാറ്റി നിർത്തേണ്ടവരെ നിർത്താനും തിരുത്തേണ്ടവരെ തിരുത്താ, അതാണ് ഒരു ഘടകം. ഒരാളൊരു തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അയാൾ എപ്പോഴും തെറ്റുകാരനായി മാറണമെന്നില്ല. അയാൾ ആ തെറ്റിൽ നിന്ന് തിരുത്തി വീണ്ടും അയാളെ നല്ലൊരാളാക്കി, നല്ലൊരു മനുഷ്യനാക്കി അല്ലെങ്കിൽ നല്ലൊരു സാഹചര്യത്തിലേക്ക് മാറ്റുക എന്നുള്ളൊരു തിരുത്തൽ പ്രക്രിയയുണ്ട്. അത് പല ഘട്ടത്തിലും സി പി എം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് എന്താ പറയുക, ഒരു തൊഴിൽ പോലെ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേവലം ഒന്നോ രണ്ടോ കേസുകളല്ല, അതല്ലെങ്കിൽ സാധാരണക്കാരുമായി ബന്ധപ്പെട്ടല്ല, പറയാതെ പറഞ്ഞു പോയ അല്ലെങ്കിൽ എഴുതാതെ എഴുതിപ്പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ, കേരളത്തിലെ ഒരു മുൻ എം പി, ഒരു മുൻ എം എൽ എ ആയിട്ടുള്ള ആളുടെ മകളുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ പഴയൊരു എം എൽ എ, ഇപ്പോഴും സജീവമായി നിൽക്കുന്നൊരു നേതാവ്, ആ നേതാവിൻ്റെ ഭാര്യ ഗവൺമെൻറ്റിലെ ഒരു ഉന്നതയായിട്ടുള്ള ഉദ്യോഗസ്ഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരോട് പോലും മോശമായി പെരുമാറിയതിൻ്റെ ഭാഗമായി ചില സംഘർഷങ്ങളിലേക്ക് വരെ, തിരുവനന്തപുരത്ത് വെച്ച് ചില സംഘർഷങ്ങളിലേക്ക് വരെ പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇതൊരു തൊഴിൽ പോലെ സ്വീകരിച്ചു കൊണ്ടുപോകുന്ന ഒരാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാഹചര്യങ്ങളുടെ ഭാഗമായി ചിലപ്പോൾ മനുഷ്യനാണ്, പിശകുകളും തെറ്റുകളും ഒക്കെ പറ്റാം. ആരും അതിൽ നിന്ന് മുക്തരാണ് മോചിതരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ കുറേ അത് ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇത് ഒരു കേരളം പോലെ ഇത്ര സംസ്കാര സമ്പന്നമായ, വിദ്യാഭ്യാസ സമ്പന്നമായ, സാമൂഹ്യമായ ഉയർന്ന ബോധത്തിൽ നിൽക്കുന്ന, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും അംഗീകാരവും കൊടുക്കുന്ന ഒരു സംസ്ഥാനത്താണ് ആണ് ഇതേപോലെയുള്ള ഒരു കാര്യം ഉണ്ടാവുന്നത്. ഇപ്പോഴും അതിനെ അംഗീകരിക്കുന്ന ഒരു പൊതുസമൂഹം ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ അറസ്റ്റ്, അതിൻ്റെ തുടർച്ചയിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന എന്തൊക്കെയാണ് പ്രത്യാഘാതങ്ങൾ, പ്രത്യാഘാതം മീൻസ് അതിൻ്റെ പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ അതിനോടനുബന്ധമായി വരാവുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇനി വരാൻ പോകുന്നുള്ളൂ.
നമ്മളിനി കാണാൻ പോകുന്നത് രാഹുലിന്റെ രാജിയായിരിക്കും അല്ലേ?
രാജി സ്വാഭാവികമായി രാജി വെക്കണമല്ലോ, രാജി വെക്കണമല്ലോ. ഇപ്പോഴല്ല, ഇത് ഈ വിഷയം പുറത്തു വന്നപ്പോൾ രാജി വെക്കേണ്ടതാണല്ലോ. എന്താ കാര്യം? ഒരാളൊരു ആരോപണം ഉന്നയിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണ വിധേയൻ അത് കാര്യകാരണ സഹിതം അത് നിഷേധിക്കണം, അതില്ലെങ്കിൽ ഇല്ല എന്ന് സ്ഥാപിക്കണം. അങ്ങനെ സ്ഥാപിക്കാതെ അത് സ്വമേധയെ അംഗീകരിച്ചുകൊണ്ട് അത് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് അതാണ് അതിൻ്റെ ഒരു മര്യാദയും മാന്യതയും.
അപ്പൊ രാഹുൽ ഈ പറയുന്ന ആരോപണങ്ങൾ നേരിടുന്ന സമയത്ത് തന്നെ രാജിവെച്ച് പുറത്തു പോകണമായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറഞ്ഞ ആരോപണങ്ങളെ കൃത്യമായി എതിർക്കണമായിരുന്നു. പക്ഷേ മുകേഷിന്റെ കേസ് വരുന്ന സമയത്തും ആരോപണങ്ങളെ മുകേഷ് എതിർത്തിട്ടുണ്ടായിരുന്നില്ല. കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ, അത് അവിടെ ഇതാക്കിക്കോട്ടെ, ആ ഒരു രീതിയിലായിരുന്നു പ്രതികരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് അടുത്ത ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥിയായിട്ടാണ് മുകേഷിനെ പ്രതി അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് മുകേഷും അതേ കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇത്തരം ആരോപണങ്ങളെ നിഷേധിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആരോപണം കൃത്യമായി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ഹേമ കമ്മിറ്റി പോലെയുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ രാജിവെച്ച് കൃത്യമായി നിയമ പോരാട്ടം നടത്തേണ്ടിയിരുന്നില്ലേ മുകേഷും?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നേരത്തെ പറഞ്ഞ ചില ഭാഗങ്ങളത് നേരത്തെ എൻ്റെ ഉത്തരങ്ങളിലുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊതു ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില സാഹചര്യങ്ങളിൽ അത്തരം ചില കാര്യങ്ങൾ ഉണ്ടായേക്കാം. അതിപ്പം മുകേഷിൻ്റെ കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, അത് ഇനിയിപ്പോൾ കോടതിയും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ എങ്കിൽ പോലും അത്തരം ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉയർന്ന് ഉണ്ടായേക്കാം. പക്ഷെ ഇത് അതും ഇതും കൂടി നമുക്കൊരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയില്ല. എന്താ കാര്യം? ഇത് അതിൻ്റെ ആ അതിജീവിതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ഫോൺ സംഭാഷണം ഉണ്ടല്ലോ, വളരെ കൃത്യമായിട്ട് നമുക്ക് കേൾക്കാമല്ലോ. ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യങ്ങൾ, വേണമെങ്കിൽ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഏതാനും നിമിഷങ്ങൾ മതി എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു സാധാരണ ഒരു ക്രിമിനൽ, ഒരു അധോലോക സിനിമകളിൽ പോലും നമ്മൾ കാണാത്ത രീതിയിലുള്ള വാചകങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അതെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് ലൈവായിട്ട്. അപ്പം ആ സമയത്ത് പോലും ഈ അതാണ് ഇതിൻ്റെയൊക്കെ വ്യത്യസ്തമാക്കുന്നത്. മറ്റത് ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിലോ അല്ലെങ്കിൽ സാഹചര്യത്തിലോ സംഭവിച്ചു പോയി. പക്ഷെ ഇതങ്ങനെയല്ല. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ യഥാ ഇത് ഇപ്പോൾ പരാതിക്കാർ പരാതിക്കാർ പരാതിയുമായി വരാൻ തയ്യാറായാൽ ഒരു പരാതിയുടെ ഘോഷയാത്ര തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേവലം സാധാരണക്കാരായിട്ട് മാത്രമല്ല, കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള, കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളുടെ കുടുംബത്തിലും ഇത്തരത്തിലുള്ള ഒരു നീ ഹീനമായ, എന്താണ് അതിന് വാക്ക് ഉപയോഗിക്കുന്നത് പോലും എനിക്കറിയില്ല. ഒന്നാ ഇപ്പം നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണ്, പല വീടുകളിലും സഹപ്രവർത്തകരുടെയും അല്ലാത്തയും വീടുകളിലും പലരും പല മേഖലകളിലൊക്കെ ബന്ധപ്പെടുന്നതാണ്. അങ്ങനെ ബന്ധപ്പെടാനുള്ളൊരു അവസരം ഉപയോഗപ്പെടുത്തിയുണ്ട്.
അപ്പോ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത ഒരാളെയാണ് കോൺഗ്രസ് പിടിച്ച് എം എൽ എ ആക്കിയതെന്ന് നമുക്ക് രാഹുലിനെ വെച്ച് പറയേണ്ടി വരില്ലേ?
സംശയമില്ലല്ലോ, ഒരു ഒരു സംശയമില്ലല്ലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം ഈ പറയുന്ന ആളുകൾ, ഈ പറയുന്ന നേതാക്കന്മാരുൾപ്പെടെ പരാതിയോ അല്ലെങ്കിൽ അവരുടെ ഉണ്ടായ അനുഭവങ്ങളോ ഒരു പുറത്ത് പറയാൻ തയ്യാറായാൽ വീടിനകത്തുനിന്നല്ല വളപ്പിനകത്ത് പോലും കയറ്റാൻ കൊള്ളാത്ത ഒരാളാണ് എന്ന് നമുക്ക് പറയേണ്ടി ഒരു സംശയമില്ല കാര്യത്തിൽ.
കേറ്റാൻ കൊള്ളു. ഈ കേസ് എന്തായാലും സെൻസേഷണലായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ മൊഴികളോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരിക, എസ് ഐ ടി കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞിന് എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തതെന്ന്. കൃത്യമായ തെളിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് എസ് ഐ ടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ രാഹുലിൻ്റെതായിട്ടുള്ള രാഹുലിന്റെ മൊഴി എടുത്ത് കൃത്യമായി അതിന്റെ ബാക്കിയുള്ള അന്വേഷണം എന്തൊക്കെയാണെന്നുള്ളത് പുറത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കേസിന്റെ മൊത്തത്തിലുള്ള ഒരു തലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി സാർ.